Praise Lord. വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായി നമുക്ക് നന്ദിയുള്ളവരായിരിക്കാം കർത്താവിനോട്. പ്രിയമുള്ളവരെ, നിങ്ങൾ തകർന്നു പോകാൻ സമ്മതിക്കാതെ കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ തകരാൻ കർത്താവ് സമ്മതിക്കത്തില്ല. കാരണം നിങ്ങളുടെ അനുഗ്രഹത്തിന്റെ സമയമായി. ഇനി നിങ്ങൾ ശപിക്കപ്പെടേണ്ട സമയമല്ല, ഇത് നിങ്ങൾ തകർക്കപ്പെടേണ്ട സമയമല്ല. നിങ്ങളുടെ അനുഗ്രഹത്തിന്, നിങ്ങളുടെ സന്തോഷത്തിന്, നിങ്ങളുടെ വിടുതലിന്റെ സമയം ദാ ഇന്ന് ഈ നിമിഷം മുതൽ ഇവിടെ ആരംഭിക്കുകയാണ്. നിങ്ങൾ ശാപം ചുമന്നത് മതി. കാരണം ശാപമായി തീർന്ന ഒരു പിതാവ് നമുക്കുണ്ട്, ഒരു കർത്താവ് നമുക്കുണ്ട്. അവൻ സകലതും നമുക്ക് നിവർത്തീകരിച്ചവനാ. നിന്നെ നിങ്ങളെ രക്ഷിക്കാൻ എന്ന് ദൈവത്തിൻ്റെ കരം ഇന്ന് നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളെ രക്ഷിക്കാൻ എന്ന് ദൈവം തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. ദൈവ ദൈവത്തിൻ്റെ തീരുമാനവും പദ്ധതികളും ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് സംഭവിക്കാൻ പോകുന്നു. ഇന്ന് നിങ്ങളുടെ കുടുംബത്തിൽ ദൈവം ഇറങ്ങാൻ പോകുന്നു. ദൈവ പദ്ധതികൾ, ദൈവത്തിൻ്റെ പ്ലാനും പദ്ധതിയും ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലോട് വെളിപ്പെടാൻ പോകുന്നു. നിങ്ങൾ എത്ര വലിയ പ്രതികൂലത്തിലും പ്രതിസന്ധികളും കഷ്ടത്തിലും ഭാരത്തിലും ആയിക്കോട്ടെ, പക്ഷേ ഇന്ന് നിങ്ങൾക്ക് ചില തെളിവുകൾ, ചില വിടുതലുകൾ കർത്താവ് നൽകുന്നു. നിങ്ങളെ കർത്താവ് വിട്ട് കളഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾ തകർന്നു പോകാൻ സമ്മതിക്കത്തില്ല എന്ന് നിങ്ങൾ നിങ്ങൾക്കുറപ്പ് നൽകാൻ കർത്താവ് ഇന്ന് ചില അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ പോവുക. എന്താ കർത്താവ് എന്നെ കൈവിട്ടോ, എന്താ കർത്താവ് എന്നെ ഉപേക്ഷിച്ചോ, എൻ്റെ പ്രാർത്ഥനകൾക്ക് ഫലം കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് നിങ്ങളെ കൈവിടാത്ത ഒരു കർത്താവുണ്ട്. ഇതാണ് നിങ്ങളുടെ ദിവസം, ഇന്നാണ് നിങ്ങളുടെ സമയം. അതെ, നിങ്ങളുടെ അനുഗ്രഹത്തിൻ്റെ ദിവസം ഇന്ന് ആരംഭിക്കണം. എത്ര വലിയ പ്രതികൂലവും പ്രതിസന്ധികളുമാണെങ്കിലും അതിൻ്റെ മധ്യത്തിൽ നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ഇന്ന് പോക്കുവഴി ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾ ഭാരപ്പെടേണ്ട, നിങ്ങൾ സങ്കടപ്പെടേണ്ട, നിങ്ങൾ ആരുടെ മുമ്പിൽ തല കുനിക്കാൻ സർവശക്തൻ സമ്മതിക്കത്തില്ല. കാരണം നിങ്ങളെ താങ്ങുന്നൊരു കരമുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഉറങ്ങാത്തവനും മയങ്ങാത്തവനുമായ ഒരു പിതാവ് നമുക്കുള്ളപ്പോൾ എന്തിന് നിങ്ങൾ ഭാരപ്പെടണം, എന്തിന് നിങ്ങൾ ആകുലപ്പെടണം? ഇതുകൊണ്ട് നമ്മൾക്കൊരു നേട്ടവും സംഭവിക്കാൻ പോകുന്നു. നമുക്ക് കുറച്ച് ടെൻഷനാവും, നമ്മുടെ ആരോഗ്യം ക്ഷയിക്കും. പക്ഷേ ആ പ്രശ്നത്തെ നിങ്ങൾ കർത്താവിന് വിട്ടുകൊടുക്കാൻ റെഡിയാണെങ്കിൽ, ഇന്ന് ഇതാ അപ്പ എൻ്റെ പ്രശ്നത്തെ ഞാൻ നിൻ്റെ ചുമരിൽ നൽകുന്നു എന്ന് പറയുവാണെങ്കിൽ, ഇന്ന് നിങ്ങളെ തേടി കർത്താവിൻ്റെ കരം ഇന്ന് ചലിക്കുന്ന ദിവസമാണ്. പ്രിയമുള്ളവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായി അപ്പ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഈ മക്കളെ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, ഇവർ ശാപം ചുമന്ന് മതി കർത്താവെ, ഇവർ ശാപം ചുമന്ന് മടുത്തപ്പ, ഇവരുടെ പ്രതികൂല അവസ്ഥകൾ ഇവർ മടുത്ത് കർത്താവെ, ഇനി മുമ്പോട്ട് കാല് വെക്കാൻ ഒരു സ്ഥലം പോലും ഇല്ലാത്ത അവസ്ഥയിലാണ് അപ്പ ഈ മക്കൾ. കർത്താവെ, ആരുടെ മുമ്പിൽ കൈനീട്ടും, ആരോട് അപേക്ഷിക്കും, എൻ്റെ പ്രാർത്ഥനകൾക്ക് എന്താ ഫലമില്ലാത്ത, എൻ്റെ കണ്ണുനീരിന് എന്താ മറുപടിയില്ലാത്ത എന്ന് കർത്താവ് വിലപിക്കുന്ന ചിലരുണ്ട്. അപ്പ, ഇന്നിവരുടെ സമയമാണ് കർത്താവെ, ഇന്നിവരെ അനുഗ്രഹിക്കപ്പെടാൻ പോകുന്നു കർത്താവെ. ഇവരുടെ പ്രശ്നങ്ങൾ എത്ര വലിയ പ്രതികൂലമായിരുന്നാലും കർത്താവെ, ഇവരെ നീ വിടുവിക്കാൻ ഇന്ന് കർത്താവെ തുടങ്ങിയല്ലോ കർത്താവെ. ഇന്നു മുതൽ ഇവരുടെ ജീവിതത്തിൽ അനുഗ്രഹമാണെന്ന് സംഭവിക്കാൻ പോകുന്നല്ലോ, അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോകുന്നല്ലോ. സാമ്പത്തികമായി തകർന്ന് തരിപ്പണമായിരിക്കുന്ന ആരൊക്കെയോ എന്നെ കേൾക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ദൈവമേ, ഒരു കച്ചിത്തുരുമ്പെങ്കിലും എനിക്ക് പിടിച്ചു കയറാൻ കിട്ടിയിരുന്നുവെങ്കിലെന്ന് പ്രാർത്ഥിക്കുന്ന ചിലരുണ്ട്. അവരുടെ മധ്യത്തിൽ കർത്താവ് ഇന്ന് അത്ഭുതം ചെയ്യുന്നു. നിങ്ങൾക്ക് വേണ്ടി കർത്താവ് അസാധാരണമായ വഴികൾ തുറക്കുന്നു. ഒരു വലിയ സമ്പന്നതയിൽ ജീവിച്ചവരാ, പക്ഷേ ഇന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടി നിൽക്കേണ്ട അവസ്ഥയിലിരിക്കുന്ന ആരോ എന്നെ കേൾക്കുന്നു. ഇന്ന് നിങ്ങളുടെ വിടുതലിൻ്റെ ദിവസമാണ്. അതേ പ്രിയ പ്രിയമുള്ളവരെ, ഇന്ന് നിങ്ങൾ വിടുവിക്കപ്പെടാൻ പോകുന്നു. ഇന്ന് മുതൽ നിങ്ങളുടെ സമ്പന്നത മടക്കി മടക്കി കർത്താവ് നൽകും. യേശുവിൻ്റെ നാമത്തിൽ ഈ മക്കളെ അവിടുന്ന് അനുഗ്രഹിക്കുമ്പോൾ കർത്താവെ, അങ്ങയുടെ കരം ഇന്ന് ഈ പകൽക്കാലം ഈ മക്കളുടെ കൂടെ അവിടെ ഇരിക്കുന്നതിനായി സ്തോത്രം. കർത്താവെ, അങ്ങ് ഈ മക്കളെ വിടുവിക്കുന്നതിനായി നന്ദി. ഇവരുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ, കഷ്ടതകൾ, പ്രയാസങ്ങൾ എല്ലാം ഇന്നതിന് ഫുൾ സ്റ്റോപ്പാണ് കർത്താവ്. ഇനി മേലാൽ അത് സംഭവിക്കത്തില്ല. കർത്താവെ, ഇവരുടെ ജീവിതത്തിൽ ഇന്ന് മറ്റുള്ളവർക്ക് കാണുമ്പോൾ അസൂയപ്പെടുമാറ് കർത്താവെ, ഈ മക്കളുടെ ജീവിതം അവിടുന്ന് ദൈവമേ ഒരു സ്വിച്ചിട്ടാൽ കർത്താവെ ലൈറ്റ് കത്തുന്നത് പോലെ ഞൊടിയിടയിൽ ഇവരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ അങ്ങ് ചെയ്യാൻ പോകുന്നല്ലോ. അപ്പം ഈ മക്കളെ യേശുവിൻ്റെ നാമത്തിൽ അവിടുന്ന് അനുഗ്രഹിക്കുന്നു. കർത്താവ്, രോഗബന്ധനങ്ങൾ അവിടുന്ന് അഴിഞ്ഞു മാട്ടെ. യേശുവിൻ്റെ നാമത്തിൽ രോഗം ഇപ്പോൾ സൗഖ്യമാകട്ടെ കർത്താവെ. അപ്പം യേശുവിൻ്റെ നാമത്തിൽ സാമ്പത്തികമായി തകർന്നിരിക്കുന്ന മക്കൾ കേൾക്കുന്നല്ലോ, യേശുവിൻ്റെ നാമത്തിൽ ഇന്നീ പകൽക്കാലം കർത്താവെ വലിയ അത്ഭുതങ്ങൾ അപ്പ അവിടുന്ന് നീ ചെയ്യാൻ പോകുന്നതിനായി സ്തോത്രം. വീണ്ടും തുടങ്ങിയ ചില ബിസിനസ്സുകൾ, തുടങ്ങി തുടങ്ങി വെച്ച ചില ബിസിനസ്സുകളുണ്ട്. വീണ്ടും മുമ്പുണ്ടായിരുന്നു എങ്കിൽ അത് നഷ്ടപ്പെട്ടു പോയി. വീണ്ടും തുടങ്ങിയ ചില ബിസിനസ്സുകൾ എന്തായി തീരും, ഇനി ഇതെനിക്ക് പഴയതുപോലെ ആകുമോ, ഇത് സക്സസ് ആകുമോ എന്ന് ചിന്തിച്ചിരിക്കുന്ന ആരോ ഉണ്ട്. ഇത് കർത്താവിൻ്റെ പ്ലാനും പദ്ധതിയുമാണ്. നിങ്ങളിനി തകർക്ക് തകർന്നു പോകത്തില്ല, നിങ്ങളിനി നശിച്ചു പോകത്തില്ല. ആ ബിസിനസ്സിനെ ഉയർത്താൻ ദൈവത്തിൻ്റെ കരം ഇന്ന് നിങ്ങളുടെ കൂടെ ചലിക്കുന്നു. ഇനി മുതൽ നിങ്ങൾ നശിക്കത്തില്ല. നിങ്ങളെ ഉയർത്താൻ തക്കവണ്ണം കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. സന്തോഷത്തോടെ ആയിരിക്കാം. പ്രിയ പിതാവേ, മക്കളെ ഇവിടുന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നല്ലോ അപ്പ ഇവരുടെ ജീവിതത്തിലെ എല്ലാ പ്രതികൂലങ്ങളും പ്രശ്നങ്ങളും മാറിപ്പോട്ടെ കർത്താവേ. യേശുവിൻ്റെ നാമത്തിൽ അസാധാരണമായ ഒരു വലിയ അത്ഭുതം മക്കളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. ഈ കടലുമായിട്ട് ബന്ധപ്പെട്ട് എന്തോ ഒരു ജോലിയാവാം, അല്ലെ കടലിനോട് അടുത്തുള്ള വീടാവാം, എന്തോ കടലുമായി ബന്ധപ്പെട്ട് ഏതോ ഒരു വ്യക്തി എന്നെ കേൾക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വിടുതൽ സംഭവിക്കുന്നു. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം സംഭവിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് നിങ്ങളായിരിക്കുന്ന പ്രതികൂലം ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. ഇന്ന് മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി പ്രതികൂലമില്ല. അവൻ എല്ലാത്തിനെയും അനുകൂലമാക്കുക. നിങ്ങൾ നേരിടുന്ന പ്രശ്നം ഇന്ന് അതിൻ്റെ അവസാനമാണ്. ഇന്ന് നിങ്ങൾക്ക് വിടുതലിൻ്റെ ദിവസം. യേശുവിൻ്റെ നാമത്തിലാണ് അനുഗ്രഹിക്കുക. കർത്താവെ, ഈ പ്രിയ മക്കളെ അവിടുന്ന് അനുഗ്രഹിച്ചനായി സ്തോത്രം. ദൈവമേ, ആരോഗ്യത്തോടെ വഴി നടത്തിനായി സ്തുതിക്കുന്നപ്പ അവിടുന്ന് പ്രാർത്ഥന കേട്ടതിനായി നീ യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.
പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ഈ പ്രാർത്ഥന ഒരു അനുഗ്രഹമാണ് എന്ന് തോന്നുന്നെങ്കിൽ മറ്റൊരാൾക്ക് കൂടി ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മാത്രമല്ല നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കൊരു പ്രാർത്ഥനാ വിഷയം ഞങ്ങളെ അറിയിക്കണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായി അറിയിക്കുക. അതല്ല നിങ്ങൾക്ക് ഞങ്ങളോട് വിളിച്ചറിയിക്കണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറുണ്ട്. നമ്പറിൽ വിളിച്ചാൽ നമ്മളെ കിട്ടുന്നത്. നമ്മൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.